നമസ്കാരം. 6 ദിവസത്തോളമായി മണ്ണിനടിയിൽ കുടുങ്ങിയിരിക്കുകയാണ് arjun. കുടുംബത്തിന്റെ ആവശ്യപ്രകാരം സൈന്യവും രംഗത്തെത്തിക്കഴിഞ്ഞു. തടി കയറ്റിയ ലോറിയുമായി കേരളത്തിലേക്ക് വരുന്നതിനിടയിലാണ് arjun അപകടത്തിൽപ്പെടുന്നത്. മണ്ണിടിച്ചിൽ നടക്കുന്ന സമയത്ത് arjun ലോറിക്കുള്ളിൽ ഉണ്ടായിരുന്നുവെന്നാണ് സൂചന. മണ്ണിനടിയിൽ നിന്ന് ലോറിയുടെ GPS കാണിച്ചതും അർജുന്റെ മൊബൈൽ ഫോൺ ഇടയ്ക്ക് ഓണായതും വലിയ പ്രതീക്ഷയാണ് നൽകിയത്. KA 15 A 7427 എന്ന നമ്പറിലുള്ള വാഹനമാണ് arjun ഓടിച്ചിരുന്നത്. ഭാരത് ബെൻസിന്റെ 12 വീൽ ട്രക്കിന്റെ ഏറ്റവും പുതിയ മോഡലാണ് അർജുന്റെ വാഹനം. വിശാലമായ ക്യാബിൻ റൂമാണ് വാഹനത്തിന്റെ പ്രത്യേകത. ക്ലീനർ ഇല്ലാതെ ഒറ്റയ്ക്ക് ഓടിച്ചു പോകാൻ കഴിയുന്നു എന്നതടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ arjun ജീവനോടെ മടങ്ങി വരുമെന്ന പ്രതീക്ഷയ്ക്ക് ബലം നൽകുന്നതാണ്. ലോറിയുടെ ക്യാബിൻ വളരെയധികം സൗകര്യങ്ങൾ അടങ്ങിയതാണ്. അകത്ത് ആവശ്യത്തിന് സ്ഥലമുണ്ട്. ക്യാബിനകത്ത് കുടിവെള്ളമുണ്ടായിരുന്നു എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. രാജ്യാന്തര നിലവാരത്തിൽ ശക്തി തെളിയിച്ച ക്യാബിനാണ് ലോറിയുടേത്. ക്രാഷ് ടെസ്റ്റിലടക്കം വിജയിച്ചിട്ടുണ്ട്. അതിനാലും പ്രതീക്ഷ നൽകുന്നു. സാധാരണഗതിയിൽ മണ്ണ് വന്ന് മൂടിയാലും ലോറിയുടെ ക്യാബിൻ തകർന്നു പോവില്ല എന്നാണ് പറയപ്പെടുന്നത്. ലോറി ഉടമയും ഇക്കാര്യത്തിൽ പ്രതീക്ഷ പങ്കുവച്ചിരുന്നു. വാഹനത്തിന്റെ ബാറ്ററി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ GPS location കാണിക്കുമെന്ന് വാഹന മേഖലയിലുള്ളവർ പറയുന്നു. മണ്ണും ചളിയും മൂടിയാൽ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ സാധാരണ നിലയിൽ കഴിയില്ല. മലയിടിഞ്ഞപ്പോൾ എത്ര ശക്തിയിലാണ് മണ്ണ് വീണതെന്നോ പാറകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും വ്യക്തമല്ല. ഇഗ്നീഷൻ ഓണാണെങ്കിലും AC കിട്ടില്ല. AC കിട്ടണമെങ്കിൽ തന്നെ വാഹനം ഓണാകണം. ക്യാബിനിലെ ഓക്സിജന്റെ അളവ് പ്രധാനപ്പെട്ട കാര്യമാണെന്നും വിദഗ്ധർ പറയുന്നു. അതേസമയം ലോറിക്ക് മുകളിലേക്ക് മണ്ണ് കൂടാതെ പാറകൾ വീണിട്ടുണ്ടോ എന്ന കാര്യവും അജ്ഞാതമാണ്. അതേസമയം അർജുന്റെ തെരച്ചിലിന് വേണ്ടി ഷിരൂരിൽ നിലവിൽ സൈന്യവും എത്തിയിട്ടുണ്ട്. സൈന്യം എത്തിയതിനാൽ തെരച്ചിലിൽ കാര്യമായ പുരോഗതി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ബലഗാവിൽ നിന്നുള്ള 40 അംഗ സംഘമാണ് അത്യാധുനിക സംവിധാനങ്ങളുമായി ഷിരൂരിലെത്തിയത്. സൈന്യത്തിന്റെ കൈവശമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചായിരിക്കും മണ്ണ് നീക്കൽ. ഷിരൂരിൽ ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ഇത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. 3 വലിയ വാഹനങ്ങളിലായിട്ടാണ് സൈന്യം ഷിരൂരിലെത്തിയിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം വൈകുന്നതിനെതിരെ പ്രതിഷേധവുമായി അർജുന്റെ നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. 6 ദിവസമായിട്ടും അർജുനെ കണ്ടെത്താനാകാത്തത് ഗുരുതര വീഴ്ചയെന്നാണ് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നത്. എത്രയും വേഗത്തിൽ അർജുനെ രക്ഷപ്പെടുത്തുകയും കുടുംബത്തിൽ തിരികെ എത്തിക്കുകയും വേണമെന്നതാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. രക്ഷാപ്രവർത്തനം 6-ാം ദിവസമായിട്ടും അർജുനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കർണാടക സർക്കാരിന് ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ഞങ്ങളുടെ കുട്ടിയാണ് മണ്ണിനടിയിൽ കിടക്കുന്നത്. 1.5 വയസ്സുള്ള കുട്ടിയാണ് arjun ഉള്ളതെന്നും ആ കുട്ടിയുടെ ഭാവി കണക്കിലെടുക്കണമെന്നും പ്രതിഷേധക്കാരിൽ ഒരാൾ പറഞ്ഞു. ഇന്നലെ രാത്രി റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച നാട്ടുകാർ ഇന്ന് കണ്ണാടിക്കലിൽ പ്രതിഷേധ സംഗമവും പ്രതിഷേധ പ്രകടനവും നടത്തി. ചെറുപ്പം മുതൽ അർജുനുമായി ഏറെ ബന്ധമുള്ള അയൽക്കാർക്കും മണിക്കൂറുകൾ എണ്ണിയുള്ള ഈ കാത്തിരിപ്പ് സമ്മാനിക്കുന്നത് വലിയ വേദനയാണ്. ലോറി ഉണ്ടെന്ന് കരുതുന്ന സ്ഥലത്ത് നിന്നും മണ്ണ് മാറ്റുന്ന പ്രവർത്തനം തുടരുകയാണ്. രക്ഷാപ്രവർത്തനത്തിനായി അപകട സ്ഥലത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ ISRO ലഭ്യമാകുന്നുണ്ട്. ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് ലോറി ഉണ്ടായിരുന്ന സ്ഥാനം കണ്ടെത്തി രക്ഷാപ്രവർത്തനം കേന്ദ്രീകരിക്കാമെന്നതാണ് പ്രതീക്ഷ. KC Venugopal MP ISRO chairman S സോമനാഥുമായി നടത്തിയ ചർച്ചയിലാണ് ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കാമെന്ന് അറിയിച്ചത്. അതിനിടെ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജിയും എത്തിയിട്ടുണ്ട്. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് ഹർജി നൽകിയത്. കർണാടക സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്നും ഹർജിയിൽ പറയുന്നു. ദൗത്യം സൈന്യത്തെ ഏൽപ്പിച്ച് രാവും പകലുമില്ലാതെ രക്ഷാപ്രവർത്തനം തുടരണമെന്ന് കേന്ദ്ര സർക്കാരിനും കർണാടക സർക്കാരിനും നിർദ്ദേശം നൽകണമെന്നും ഹർജിയിലുണ്ട്.